ഹായ് ഗൈസ്, അപ്പോൾ ദേ ഞാൻ വീണ്ടും വന്നു കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് എടിപിടിയെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്കും ഇഷ്ടമാണ്, എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ. ഹായ് ഗൈസ്, അപ്പോൾ ഞാനേ ഒത്തിരി നാളായി ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് ആണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഉണ്ണിയപ്പം എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്, ചുമ്മാ കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കാം. അരിപ്പൊടി വെച്ച് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പം ഞാൻ ഒന്നര കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു കപ്പ് ഇട്ടു, അതിൻ്റെ കൂടെ നമുക്ക് ഒരര കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുക്കുന്ന ഒരു കപ്പ് മൈദയാണ് കേട്ടോ. ഒരു കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഒരു കപ്പ് പിന്നെ റവയാണേ. റവയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. ഇച്ചിരി തരിയൊക്കെ വേണം അതിനാണേ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഉപ്പാണേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. പഴം ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ, മിക്സിയുടെ ജാറിലിട്ടിട്ട്. പഴം അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ അരിപ്പൊടിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര നല്ല ചൂടോടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തത്. ആറച്ച് ശർക്കര എടുത്ത് ഇതേപോലെ ഉരുക്കിയെടുത്തതാണ്. ഉരുക്കിയിട്ട് നമുക്ക് നന്നായിട്ടത് അരിച്ചെടുക്കണം കേട്ടോ. കല്ലും കട്ടയൊക്കെ കാണും. ഞാൻ ആ മുന്നൂറ് ഗ്രാം ശർക്കരയും ചേർത്തിട്ടുണ്ട്.
ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കായും ചെറിയ ജീരകവും ചുക്കും കൂടെ പൊടിച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുവാണേ. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുവാണേ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള് എടുത്ത് വെച്ചിട്ടുണ്ടേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം ചുടാനുള്ള പാത്രമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ണിയപ്പത്തിൻ്റെ കാര, കാര എന്നാ പറയുക. അതിലേക്ക് ഞാൻ ഒരു ഇച്ചിരിച്ച നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ബാക്കി ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇത് കണ്ടോ, നല്ല അടിപൊളി ഉണ്ണിയപ്പമായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഏതായാലും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് അറിയാം. എന്നാലും ഞാൻ ചെയ്യുന്നതായൊരു രീതി കാണിക്കുവാണേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയായിട്ട് ഞാൻ ഉടനെ വരും. Thank you.